SAMAKALIKAM.
Ernakulam നഗരത്തിൽ വന്ന് ആരോടെങ്കിലും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി ചോദിച്ചാൽ നോർത്ത് സ്റ്റേഷനിലേക്കോ സൗത്ത് സ്റ്റേഷനിലേക്കോ ഉള്ള വഴിയായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരിക. എറണാകുളം ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്നൊരു സ്റ്റേഷനെക്കുറിച്ച് ആരും നിങ്ങൾക്ക് സൂചന തരാൻ സാധ്യതയില്ല. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് അത്ര ദൂരെയൊന്നുമല്ലാതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് വള്ളിപ്പടർപ്പുകൾക്ക് കീഴെ ജീർണിച്ച ഒരു കെട്ടിടം കാണാം. അവിടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കൊച്ചിയിലേക്കുള്ള ആദ്യ തീവണ്ടി വന്നു നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വൈക്കം സത്യഗ്രഹത്തിൽ പങ്കെടുക്കാനായി ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനും ഇതുതന്നെ. ഗാന്ധിജിയുടെ മാത്രമല്ല, ടാഗോർ, സ്വാമി വിവേകാനന്ദൻ, റോബർട്ട് ബ്രിസ്റ്റോ തുടങ്ങിയ പല ചരിത്ര പുരുഷന്മാരുടെയും പാദമുദ്രകൾ പതിഞ്ഞ മണ്ണാണ് ഇവിടം. എന്നിട്ടും ഈ ചരിത്ര സ്മാരകം തീർത്തും അവഗണിക്കപ്പെട്ട് കിടക്കുന്നു.
നമ്മുടെ ചുറ്റുമുള്ള പ്രധാന ചരിത്ര സംഭവങ്ങളെയും ചരിത്രമുറങ്ങുന്ന പല സ്മാരകങ്ങളെയും പണ്ടത്തെ പല പ്രവൃത്തി കേന്ദ്രങ്ങളെയും മറന്നുകൊണ്ട് പുതിയത് തേടിപ്പിടിച്ച് പോകുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ഒരു പൈതൃകത്തിന്റെ ചരിത്രമാണ് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്ന ഹൈക്കോടതിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ പഴയകാല ചരിത്ര സ്മാരകം.
kochi രാജാവായിരുന്ന രാജർഷി രാമവർമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിരുന്നു എറണാകുളത്തെ ആദ്യ railway station. Advocate doctor K S Hariharan.
ഹൈക്കോടതിയുടെ കിഴക്ക് വശത്തുള്ള നാലാം ഗേറ്റ് മുതൽ കിഴക്കോട്ട് കോമ്പാറ ജംഗ്ഷൻ കൂടി കച്ചേരിപ്പടി പോലീസ് സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ പേരിപ്പോഴും ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്നാണ്. സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി തുടങ്ങിയ നമ്മുടെ മഹാരഥന്മാർ ഒക്കെ എറണാകുളത്തേക്ക് വന്നിറങ്ങിയ ചരിത്ര പ്രസിദ്ധമായ എറണാകുളത്തെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ ഇന്ന് അനാഥ പ്രേതത്തിനേക്കാളും കഷ്ടമായി ചരിത്രത്തിന്റെ താളുകളെ പോലും നാണിപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരള ഹൈക്കോടതിയുടെ സമീപത്ത് തകർന്നടിഞ്ഞു കിടക്കുന്നു. ചരിത്രത്തിന്റെ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ kochi രാജാവായിരുന്ന ശ്രീ രാമവർമ്മ മഹാരാജാവ് ശ്രീ പൂർണ്ണത്രയീശൻ ക്ഷേത്രത്തിന്റെ വകയിലുണ്ടായിരുന്ന ആനയുടെ സ്വർണ്ണ ചമയങ്ങൾ വരെ ഈ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയും റെഗുലറായി ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നു. കൊടുങ്ങല്ലൂർ പറവൂർ മുസിരീസ് പദ്ധതി കൊണ്ടുവരാൻ നമ്മുടെ ജനപ്രതിനിധികൾക്ക് സാധിച്ച പോലെ ഒരുപാട് പ്രാചീനമായ സംസ്കാരങ്ങളുടെ പ്രതീകമായ ഒരുപാട് മഹാസംഭവങ്ങൾക്ക് സാക്ഷിയായ നമ്മുടെ സ്വന്തം ഹിസ്റ്റോറിക്കൽ സ്മാരകമായ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്ന ഇന്ത്യയുടെ റെയിൽവേയുടെ കേരളത്തിന്റെ കിരീടം പുനർനിർമ്മിച്ചേ പറ്റൂ. ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പുനർജനിപ്പിച്ച് അത് ഒരു ചരിത്ര സ്മാരകമായി നിലനിർത്താൻ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, കേന്ദ്ര ഗവൺമെന്റ് നേതാക്കൾ എല്ലാവരും ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്.
ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തിനായി കേരളത്തിൽ എത്തിയതിന്റെ ശതാബ്ദി ആചരിക്കുമ്പോൾ അദ്ദേഹം വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധരിക്കാനും നടപടികൾ വേണ്ടതാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു ജനകീയ അന്വേഷണ സമിതി സംസ്ഥാന general convener T N Prathapan.
അത് അവിടെ കിടക്കുന്ന അങ്ങനെ കിടക്കുന്ന വർഷങ്ങളായിട്ട് ആ കെട്ടിടങ്ങൾ മുഴുവൻ നശിച്ച് ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു സമയത്ത് ഗാന്ധിജിയുടെ ഈ നമ്മുടെ കേരളത്തിൽ വന്ന അല്ലെങ്കിൽ എറണാകുളത്ത് വന്നതിന്റെ നൂറാം വാർഷിക ചടങ്ങായിട്ട് അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പരിപാടി അദ്ദേഹം സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ കാൽപതിഞ്ഞ മണ്ണ് ഞങ്ങൾ അവിടെ വന്ന് എല്ലാവരും കൂടി അതിനാചരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് കുറച്ചൊരു പരിപാടി അവിടെ നടത്തുകയുണ്ടായി. എനിക്ക് kochi നഗരം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വ്യാവസായിക കേന്ദ്രമാണ്. ആ സ്ഥലത്ത് ഒരു ലോക്കൽ ട്രെയിനുകൾ, ചെറിയ മെമു പോലുള്ള ചെറിയ ട്രെയിനുകൾ നിർത്താനായിട്ടുള്ള ഒരു സ്ഥലം ആണ് ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ. അതിന് ഈ ആർക്കും ശ്രദ്ധയില്ലാതെ, സംസ്ഥാന ഗവൺമെന്റിനും താല്പര്യമില്ല, റെയിൽവേയുടെ സെൻട്രൽ ഗവൺമെന്റിനെയാണ് റെയിൽവേ റെയിൽവേ വിഭാഗത്തിനും താല്പര്യമില്ലാത്തൊരു കണ്ടീഷനിലാണ് കിടക്കുന്നത്. ഇന്നിവിടെ കാട് മൂടി അത് ആർക്കും പ്രയോജനമല്ലാത്ത രൂപത്തിൽ കിടക്കുന്നു. അവിടെ ഏതാണ്ട് ഇരുപത്തിരണ്ട് കുടുംബക്കാർ അതിനകത്ത് താമസിക്കുന്നു. അവിടം രണ്ടാമത് പണ്ടത്തെ റെയിൽവേ സ്റ്റേഷന്റെ അത് പുനരുദ്ധരിക്കേണ്ടത് ഈ റെയിൽവേ വിഭാഗത്തിന്റെ കടമയാണ്. അതിന് കൂടുതൽ പ്രഷർ ചെലുത്തേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. അതിനുവേണ്ടി മുൻകൈ എടുത്ത് സർക്കാർ, സംസ്ഥാന സർക്കാരും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം.
അധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ സ്റ്റേഷന് പുതുജീവൻ നൽകാനാകുമെന്ന് അഭിപ്രായപ്പെടുന്നു പൊതുപ്രവർത്തകൻ സുജിത് സുകുമാരൻ.
ഞാനൊരു അഞ്ചു വർഷം മുമ്പ് ഇതിൻ്റെ പുറകിലുള്ളൊരു ഓട്ടം തുടങ്ങിയതാണ്. നമുക്കിതൊരു വേൾഡ് ക്ലാസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാൻ വലിയ ചെലവ് പോലും ഇല്ലാതെ ആക്കാൻ പറ്റുന്നൊരു നമ്മുടെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ റോഡ് അല്ലെങ്കിൽ ആ ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്ത പരാതിക്ക് മറുപടിയായിട്ട് റെയിൽവേ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിൽ ഒരു ഓർഡർ ഉണ്ടായിട്ടുണ്ട്. അതിൽ മംഗളവനം ഏരിയയ്ക്ക് അടുത്തായിട്ട് railway is restricted from performing any non forest and development activities. ഏകദേശം അമ്പത് ഏക്കറോളം സ്ഥലം യൂട്ടിലൈസ് ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? വേസ്റ്റ് ഇടാൻ വേണ്ടി മാത്രം. ഇവിടെ ഒരു വിധ കൺസ്ട്രക്ഷൻ ഇല്ലാതെ തന്നെ, കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഇല്ലാതെ തന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ബാഡ്മിൻ്റൺ കോർട്സും ഫുട്ബോൾ ഗ്രൗണ്ടും എല്ലാം ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. ഞാനൊരു ആർ ടി ഐ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ടെന്നുള്ളത്. കഴിഞ്ഞൊരു ഏഴ് വർഷത്തിൽ ഞാൻ ആകെ കണ്ട വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ട്രാക്ക് പോണ സ്ഥലം ഒന്ന് ജെ സി ബി വെച്ചിട്ട് എന്തോ കിളച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ട് അവിടെ ആ ഒരു കോമ്പൗണ്ട് വാളിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അതിന് തന്നെ എത്ര കോടികൾ ചെലവാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി അതിനും വേണമെങ്കിൽ ആർ ടി ഐ കൊടുത്ത് മനസ്സിലാക്കേണ്ടി വരും. മതിൽ തന്നെ, വലിയ മതിൽ തന്നെ അവിടെ പണിത് കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ടൊരു ഫുട്പാത്ത് പണിതുകൂടാ? റെയിൽവേക്ക് ഒരു എൻട്രി ഫീ വെച്ചിട്ട് തന്നെ ഒരു വാക്ക് വേയും സൈക്കിൾ ട്രാക്കും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആൾക്കാർ അട്രാക്റ്റഡായി അത് പ്രോപ്പർലി മോണിറ്റേർഡ് ആണെങ്കിൽ, സുരക്ഷിതമാണെങ്കിൽ അവിടെ നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് റിനോവേഷൻ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ മതിലിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ഭാഗങ്ങളിൽ ഓപ്പണിങ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം മതിലും പണിതു, വേസ്റ്റ് ഇടണമുണ്ട്. പിന്നെ അത് കൂടാതെ കുറെ ആന്റി സോഷ്യൽ എലമെന്റ്സും ഈ മറ നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിതതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിന്റെ പൈതൃക മൂല്യം ചോരാതെ പുനർനിർമ്മിച്ച് അത് ഉപയോഗയോഗ്യമാക്കുകയാണ് വേണ്ടത്. ആർക്കിടെക്ട് സുരേഷ് മഠത്തിൽ വളപ്പിൽ.
കൊച്ചിയിലെ പൗരാണികമായ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ രാമവർമ്മ മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു റെയിൽവേ സ്റ്റേഷൻ, അതിന്റെ പുറകിൽ അദ്ദേഹം എടുത്ത എഫർട്ടുകൾ. രണ്ട്, സ്വാമി വിവേകാനന്ദനെയും മഹാത്മാഗാന്ധിയെയും പോലുള്ള ആളുകൾ ആ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീടുള്ളത് അതിന്റെ വാസ്തുവിദ്യാപരമായ സവിശേഷതകളാണ്. അതൊരു കൊളോണിയൽ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു, ഒരുപക്ഷെ ഇന്ന് അത്തരം റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ത്യയിൽ കുറവായിരിക്കും. അപ്പൊ ഇതിന് രണ്ട് സവിശേഷതകളാണുള്ളത്. ഒന്ന് ചരിത്രപരമായ സവിശേഷതകൾ, രണ്ട് വാസ്തുവിദ്യാപരമായ സവിശേഷതകൾ. ഇനിയാണ് എന്റെ ചോദ്യം, വാസ്തുവിദ്യാപരമായ സവിശേഷതകളുള്ള ഒരുപാട് കെട്ടിടങ്ങൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്, ചെറുതും വലുതുമായ കെട്ടിടങ്ങളുണ്ട്, ചരിത്രപരമായ പ്രാധാന്യമുള്ള കെട്ടിടങ്ങളുണ്ട്. ഈ ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ സവിശേഷതകൾക്കൊപ്പം അതിനെ ഒരു ഉപയോഗ്യ തലത്തിലോട്ട് കൊണ്ടുവരണം. ഇവിടെ ചരിത്രവും വാസ്തുവിദ്യയ്ക്കൊപ്പം തന്നെ അവിടെ മംഗളവനം എന്ന് പറയുന്ന ഒരു പദ്ധതി നന്നായി പോകുന്നുണ്ട്, ബേർഡ് സാങ്ച്വറി. അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഓഫീസോ അതല്ലെങ്കിൽ ഒരു മ്യൂസിയം പോലെയൊക്കെയോ ഇതിനെ രൂപപ്പെടുത്തിയെടുത്തിട്ട് അതിൽ വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഇതേ ആർക്കിടെക്ചറിൽ തന്നെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്താൽ അതവിടെ നിലനിൽക്കും. അതല്ലാതെ കുറെ കാശിറക്കി ടൂറിസം വകുപ്പോ അതല്ലെങ്കിൽ കുറച്ച് പൈസ ഇറക്കി അത് പുനരുദ്ധരിച്ചു, വീണ്ടും അത് അവിടെ ഇട്ടു, വീണ്ടും ഇതേപോലെ തന്നെ ഇതേ അവസ്ഥയിലേക്ക് അത് തിരിച്ചു പോകും, അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ ഉണ്ടാവരുത്. അതിന്റെ മുകളിൽ എപ്പോഴും സർക്കാരിനാണെങ്കിലും ശരി, പ്രാദേശിക ഭരണകൂടത്തിനാണെങ്കിലും ശരി, ഒരു നിയന്ത്രണം വേണം. അവിടെ സംരക്ഷിക്കാനും നോക്കി നടത്താനോട് ആളുണ്ടാവുമ്പോൾ നമ്മൾ ഈ ചെയ്തത് ഒരു കാര്യത്തിലോട്ട് വിടും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും കാണപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഓരോ മേഖലയിലേക്കും വേണ്ടുന്ന വിദഗ്ധരെ ഇതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാറില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പുരാതനമായ അല്ലെങ്കിൽ പൗരാണികമായ കെട്ടിടങ്ങളെ നിലനിർത്തുന്നതിലും അതിനെ ബലപ്പെടുത്തുന്നതിലുമുള്ള കാര്യങ്ങളിൽ എത്രമാത്രം യോഗ്യതയും അല്ലെങ്കിൽ പ്രവൃത്തി പരിചയം ഉണ്ടെന്ന് നമ്മൾ നോക്കണം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആർക്കിടെക്ചറുകൾ ഇഷ്ടംപോലെ നമുക്കുണ്ട്, എനിക്കറിയുന്ന ആളുകൾ തന്നെ ഉണ്ട്. ഇത്തരം ആളുകളുടെ സേവനം അതിലോട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ തനിമ ചോരാതെ, ഒപ്പം തന്നെ അതിനോടൊപ്പം അതിന്റെ തൊട്ടടുത്തുള്ള അനുബന്ധ കെട്ടിടങ്ങൾ സമാനമായ വാസ്തുവിദ്യയിൽ തന്നെ ചെയ്തുകൊണ്ട് ഒരു ഏച്ചുകെട്ട് ഫീൽ ചെയ്യാത്ത രീതിയിൽ ചെയ്തുകൊണ്ട് അത് മുഴുമിപ്പിക്കണം. അതിനെ അതേപോലെ നമ്മൾ പരിപാലിക്കുകയും വേണം.
പഴയ റെയിൽവേ സ്റ്റേഷൻ ഒരു പാസഞ്ചർ സ്റ്റേഷൻ ആക്കുകയാണെങ്കിൽ നഗരത്തിലെ തിരക്ക് കുറയ്ക്കാനാകുമെന്നും ഹൈക്കോടതിയിലേക്ക് എളുപ്പത്തിൽ എത്താനാകുമെന്നും നിരീക്ഷിക്കുന്നു ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി പ്രതിനിധി advocate M R Rajendran Nair.
ഇതൊക്കെ ചില തൽപര കക്ഷികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചില കുത്തിത്തിരിപ്പുകളുടെ ഭാഗമായിട്ട് ബഫർ സോണിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നീട് അത് അങ്ങനെ അല്ല എന്ന് നിയമത്തിൽ വ്യക്തത വന്നിട്ടുമുണ്ട്. പക്ഷേ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകാത്തതിന്റെ കാരണം കേന്ദ്ര റെയിൽവേ സംവിധാനത്തിന്റെ പച്ചക്കൊടി കാണിക്കാത്തതുകൊണ്ടാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. ഇവിടെ എന്താ ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ സ്ഥിതി എന്ന് വെച്ചാൽ അത് നാൽപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സമീപം വരെയും ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നു, പാസഞ്ചർ സ്റ്റേഷനായിട്ടല്ലെന്ന് മാത്രം. എറണാകുളം റെയിൽവേ ഗുഡ്സ് സ്റ്റേഷൻ എന്നാണ് അതിന്റെ പേരന്ന്. അപ്പോ തീവണ്ടി വരാനും നിർത്താനും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ്, ജീവനക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് ഒക്കെ ഈ നാൽപ്പത്തഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്തുണ്ട്. പിന്നീട് സൗത്ത് റെയിൽവേ സ്റ്റേഷന് എറണാകുളം ജംഗ്ഷന് പ്രാധാന്യം വന്നപ്പോ ഇതിന് അത്ര പ്രാധാന്യമില്ലാതെ ആയി, അത്ര ഉപയോഗമില്ലാതായി. പിന്നീട് ഈ കാലഘട്ടത്തിൽ വന്ന നഗരത്തിന്റെ വളർച്ച, ഗതാഗതത്തിന്റെ ആവശ്യം വരുമ്പോ എന്തുകൊണ്ട് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പുനരുജ്ജീവിപ്പിച്ച് പാസഞ്ചർ സ്റ്റേഷൻ ആക്കിക്കൂടാ എന്ന ആവശ്യമാണ് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി മുന്നോട്ട് വച്ചത്. ഗവൺമെന്റിന് ഈ നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം വെറും ഉപയോഗമില്ലാതെ ഇപ്പൊ കിടക്കുന്ന രീതിയിൽ നിന്ന് മാറി നല്ല പ്രയോജനപ്രദമായിട്ട് അത് അവിടെ കൂടുതൽ ആദായകരമായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മറ്റെല്ലാ തരത്തിലും വികസനം ആഗ്രഹിക്കുന്ന ഗവൺമെന്റുകൾക്ക് അത് നിർവഹിച്ചെടുക്കാനും സ്ഥലത്തിനാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ വില, പണം മുടക്കില്ല, സ്ഥലം കയ്യിലിരിക്കുന്നു, സ്ഥലം ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ മാത്രം മതി എന്നുള്ള നിലയിൽ എന്തുകൊണ്ടാണ് ഇതെന്ന് അന്വേഷിക്കുമ്പോൾ അവിടെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ കൈയിട്ടിട്ട് ഇത് തടസ്സം നിൽക്കുന്നുണ്ടാവും.
ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര താൽപര്യമെടുക്കുന്നില്ലെന്ന് പറയുന്നു റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷൻ കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കുമ്പളം രവി.
ഇപ്പോഴത്തെ സംവിധാനത്തില് നമ്മുടെ ട്രാഫിക് കുരുക്കുകൾ, അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിനും എല്ലാത്തിനും ഒരു സൗകര്യമാണ് ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ. ഇത് നടപ്പിലാക്കാനുള്ള തീരുമാനം എടുത്തു വരുമ്പോൾ ആരെങ്കിലും ഉടനെ തന്നെ അതിനെ പാരവയ്ക്കുന്ന അവസ്ഥയായിട്ടാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വസ്തുവാണ്, ഒരു കാട് പിടിച്ച് നാശപൂർണ്ണമായിട്ട് കിടക്കുകയാണ്. ഇത് നിലനിർത്തേണ്ടത് ഈ കൊച്ചിക്കാരുടെ മാത്രമല്ല കേരളീയരുടെ തന്നെ ഒരു അവകാശമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അത്രയും നല്ല ഒരു സ്ഥലം, പ്രകൃതി ഭംഗിയായിട്ട് കിടക്കുന്ന ആ സ്ഥലത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ kochi നഗരത്തിലെ എല്ലാ പ്രദേശങ്ങൾക്കും വരുന്നവർക്ക് ഏറ്റവും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഭരണാധികാരികളും ജനപ്രതിനിധികളും ഇതിനോട് ഒരു താല്പര്യവും കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഓരോ വർഷവും സമരരംഗത്ത് ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഒരുപാട് മന്ത്രിമാരെ, റെയിൽവേ മന്ത്രിമാരെ കണ്ട് നിവേദനങ്ങൾ ഇതിന്റെ പ്രാധാന്യത്തിനെ കുറിച്ചൊക്കെ കൊടുത്തിരുന്നതാണ്. പക്ഷെ അവസാന നിമിഷം വരുമ്പോഴേക്കും ഇത് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ഇതിന് ഗാന്ധിജിയുടെ ഈ സ്മരണ പുതുക്കിക്കൊണ്ട് ഞങ്ങളവിടെ ഓരോ സമയത്തും സമരങ്ങളുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ടൂറിസത്തിനും സാധ്യതകളുണ്ടെന്ന് വിലയിരുത്തുന്നു എറണാകുളം വികസന സമിതി president K S Dileep Kumar.
Ernakulam old railway station അതിങ്ങനെ നീട്ടിക്കൊണ്ട് സ്ഥലമുണ്ടായിട്ടും ഈ പദ്ധതി നീട്ടിക്കൊണ്ടുവന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം സംഘടിത വിഭാഗം ഇതിന് തുനിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാകാണ്ട് പോകേണ്ടത്. ഇവിടുത്തെ ഭരണകർത്താക്കളുടെ അനാസ്ഥയാണ്. അവർ മുമ്പിലൊന്ന് പറയും ഇതിനെ തുരങ്കം വെക്കാന്ന്. അവിടെ ഏകദേശം ഒരു പത്തിരുപത് കുടിയടപ്പുകാരുണ്ട്. അവരെ ഒഴിപ്പിച്ചാൽ അത് സത്യം പറഞ്ഞാൽ യാഥാർത്ഥ്യമാക്കാം. ഒരു സർവേ ഒക്കെ നടത്തിയതാണ് ഈ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി. റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ വികസനം വന്നു കഴിഞ്ഞാൽ റെയിൽവേ ലൈൻ ബ്ലോക്ക് ആവും എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നത്. ഇതിന് യാതൊരു പ്രശ്നവുമില്ല. റെയിൽവേ ലൈൻ ഓൾറെഡി ഉണ്ട്. ഇത് കോടതി വിധികളൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ അവിടെ റെയിൽവേ സ്റ്റേഷൻ സുഖമായിട്ട് പണിയാം. പക്ഷെ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടും, മംഗളവനം അവിടെ പക്ഷികൾ പോവും, അങ്ങനെയാണ് പരിസ്ഥിതി ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാം ആ തുറന്നു കൊടുത്താൽ തന്നെ വെറുതെ റെയിൽവേ സ്റ്റേഷൻ പണിതില്ലെങ്കിൽ പോലും ഇപ്പോൾ നിരവധി ഫോട്ടോഗ്രാഫേഴ്സാണ് അവിടെ വന്ന് കല്യാണമൊക്കെ ഇപ്പൊ പോ മതിലടച്ച് കെട്ടിയത് കൊണ്ട് വരുന്നില്ല. അല്ലെങ്കിൽ എന്തോരം എല്ലാ കല്യാണങ്ങൾക്കും അവിടെ സേവ് the date ഒക്കെ പറഞ്ഞ് ആൾക്കാർ വന്നുകൊണ്ടിരുന്ന. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലം നഗരമധ്യത്തിൽ ഇല്ല. ഓക്സിജൻ ലെവൽ അത്രയ്ക്ക് കൂടുതലാണ്. അത് ടൂറിസത്തിനും നല്ല സാധ്യതയുണ്ട്. ഇപ്പൊ ഇലക്ട്രിക് ട്രെയിൻ ആയതുകൊണ്ട് ആ കാട്ടിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ തന്നെ ടൂറിസത്തിന് വളരെയധികം സാധ്യതയുണ്ട്. അതിന്റെ ആ തനിമ നിലനിർത്തിക്കൊണ്ട്, പഴയ തനിമയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്യണത് കൊണ്ട് വളരെയധികം സാധ്യതയുള്ള നമ്മുടെ ടൂറിസം ആണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മാർഗം. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് രാജാവ് കാണിച്ച ഇതുപോലും നമ്മുടെ ഭരണകർത്താക്കൾക്കില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമാണ്.
ചരിത്ര സ്മാരകങ്ങൾ വർത്തമാനകാലത്തെ ഇന്നലെകളുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ്. ജനതയുടെ സാംസ്കാരിക സ്വത്വത്തിന്റെ അടയാളങ്ങളും പൈതൃകത്തിന്റെ പ്രതീകങ്ങളുമാണ് അവ. അത്തരത്തിലൊരു സ്മാരകം, അതും രാഷ്ട്രപിതാവിന്റെ സ്മരണകൾ പേറുന്ന ഒന്ന്, നഗരമധ്യത്തിൽ കമിതാക്കൾക്ക് പേരുകൾ കോറിയിടുവാനും ഇരുൾ വീഴുമ്പോൾ മദ്യപാനത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും വേദിയാകുവാനുമായി കാട് കയറി കിടക്കുകയാണ്. ഇത് കാണുന്ന ഒരു സന്ദർശകൻ ഒരു ജനതയെന്ന നിലയ്ക്ക് നമ്മളെപ്പറ്റി എന്താണ് ചിന്തിക്കുക? റെയിൽവേ അധികൃതരും ജനപ്രതിനിധികളും ഈ പ്രശ്നം കണ്ണു തുറന്ന് കാണുക തന്നെ വേണം.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
SAMAKALIKAM.